ശ്രീ പി ശശിയെയും എ ഡി ജി പിയെയും അതേ സ്ഥാനങ്ങളിൽ വെച്ചുകൊണ്ടുള്ള ഏതൊരു അന്വേഷണവും അത് സുതാര്യമാണ് എന്ന് കൺ എന്ന് കാണാൻ എനിക്ക് പറ്റുന്നില്ല. പി ശശി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം തീർച്ചയായിട്ടും സംശയത്തിൻ്റെ മുറിയിലേക്ക് വരികയാണ്. അൻവർ എന്ന് പറയുന്ന എം എൽ എയുടെ വാല്യൂ ആ പാർട്ടി തിരിച്ചറിയേണ്ടതുണ്ട്. സി പി എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമായിട്ടുള്ള ഒരാൾ പറഞ്ഞ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ്. നമ്മൾ സാധാരണഗതിയിൽ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത് ഒരു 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 ജനങ്ങളുടെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് മാത്രമല്ല, ഒരു സംഘടിതമായ കേഡർ പാർട്ടി എന്ന നിലയ്ക്കും നമുക്ക് പരിചിതമായിട്ടുള്ളൊരു പാർട്ടിയാണ്. ആ പാർട്ടിക്ക് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പുറത്തു നിന്ന് ആളുകൾ പറഞ്ഞിട്ട് അറിയണമെന്നുള്ളൊരവസ്ഥ നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ല. പക്ഷേ നമ്മളിപ്പോൾ കാണുന്ന അതിവിചിത്രമായിട്ടുള്ള അങ്ങേയറ്റം വൈരുദ്ധ്യം നിറഞ്ഞൊരു ഒരു കാര്യമാണ്. ഇപ്പം മുഖ്യമന്ത്രി ശ്രീ അൻവർ വലിയ ഇത്തരം കാര്യങ്ങൾ, വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തെ വിളിച്ച് ഈ കാര്യങ്ങൾ മുഴുവൻ കേട്ടു. അതിനുശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കേട്ടു. അത് അത് ഈ ആരോപണങ്ങൾ വന്നതിന് ശേഷം അതിനെക്കുറിച്ച് അന്വേഷണം നടത്താമെന്ന് പ്രഖ്യാപിക്കുന്നു. വളരെ വലിയ കാര്യങ്ങളാണ്. അപ്പം ഇതിൻ്റെ അകത്ത് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരു എം എൽ എ പറഞ്ഞിട്ട് അത് ചെറിയ കാര്യങ്ങളല്ല, വളരെ വലിയ കാര്യങ്ങൾ. ഇത് ഇദ്ദേഹം പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും അറിയുന്നത് എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അതാണ് യാഥാർത്ഥ്യം. മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയും പ്രതികരണങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതായിട്ട് അവർ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അത് അങ്ങേയറ്റം ഗുരുതരമായ ഒരു അവസ്ഥാവിശേഷമാണ്. ഈ ഇപ്പോൾ മുഖ്യമന്ത്രി ഭരണതലത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാം മുഖ്യമന്ത്രിയിലേക്കല്ല എത്തുന്നത്. അത് പാർട്ടി സെക്രട്ടറിക്ക് അത് അറിയണമെന്നില്ല. എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ടീം അംഗങ്ങളുമായി ചേർത്തിട്ടാണ് എത്തുക. പല പല റിപ്പോർട്ടുകളും പല വസ്തുതകളും മുഖ്യമന്ത്രിയുടെ ടീമിൽ അവിടെ എത്തിയിട്ട് അതിൻ്റെ അകത്തു നിന്നും മുഖ്യമന്ത്രി കാണേണ്ട കാര്യങ്ങൾ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോവുക. അങ്ങനെ വരുമ്പോൾ ഇത്തരം വിവരങ്ങളുമായി നമ്മുടെ കേരളം പോലൊരു സംസ്ഥാനത്ത് ഇത്തരം കാര്യങ്ങൾ ഒരു ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയിട്ടില്ല എന്ന് വിശ്വസിക്കാൻ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം കേരളം തികഞ്ഞ ഒരു തുറന്ന സമൂഹമാണ്. ഇവിടെ ആരെന്ത് ചെയ്താലും മനുഷ്യരറിയും. അപ്പോൾ ഒരു എ ഡി ജി പി ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളതോ, അതല്ലെങ്കിൽ എ ഡി ജി പി ഒരു കുറ്റകൃത്യം, ഒരു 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 ക്രൈം സിൻഡിക്കേറ്റിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്, അദ്ദേഹം പോയി ആർ എസ് എസിൻ്റെ നേതാക്കന്മാരെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ബി ജെ പി നേതാക്കന്മാരെ കാണുന്നുണ്ട് എന്നുള്ളതൊന്നും രഹസ്യമായി ഇരിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ എത്തുകയും മുഖ്യമന്ത്രി അറിയാതിരിക്കുകയും ചെയ്യുന്നു വേണം നമുക്കതിൻ്റെ ലോജിക്കലായിട്ട് മനസ്സിലാക്കാൻ. അതുകൊണ്ട് പി ശശി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം തീർച്ചയായിട്ടും സംശയത്തിൻ്റെ മുറിയിലേക്ക് വരികയാണ്. അപ്പോൾ അതല്ല, ഈ ഈ ആരോപണങ്ങളെ ഔട്ട് ആൻഡ് ഔട്ട് റൈറ്റായിട്ട് നിഷേധിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല, ഗോവിന്ദ മാഷും പാർട്ടി പാർട്ടിയും തയ്യാറായിട്ടില്ല. അപ്പം ഇവർ രണ്ടുപേരും ഈ അന്വേഷണം, ഈ ശ്രീ അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ അന്വേഷണത്തിന് സാധ്യതയുണ്ട്, അന്വേഷണം ആവശ്യമുണ്ട് എന്ന് കണ്ട സ്ഥിതിക്ക് അൻവർ എന്ന് പറയുന്ന എം എൽ എയുടെ വാല്യൂ ആ പാർട്ടി തിരിച്ചറിയേണ്ടതുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ പി ശശി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഫിൽറ്ററായിട്ട് പ്രവർത്തിക്കുന്ന ആൾ, അദ്ദേഹം എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് സി പി എം സർക്കാരും മുഖ്യമന്ത്രിയും സൂക്ഷിച്ച് ആലോചിക്കേണ്ടതുണ്ട്. ഇന്ന് വരെ അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളൊക്കെ നിരാശാജനകമാണ്. പ്രത്യേകിച്ച് നടപടികളൊന്നും ആവശ്യമില്ല എന്നുള്ള മട്ടിലാണ് നമ്മൾ വാർത്തകൾ കണ്ടത്. അതാണ് ശരിയെങ്കിൽ, അതാണ് ശരിയെന്ന് പാർട്ടി തീരുമാനിക്കുകയാണെങ്കിൽ, അങ്ങനത്തെ ഒരു ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി എത്തുകയാണെങ്കിൽ അതിനെ എതിർക്കേണ്ടി വരും. ഒരു പൗരനെന്ന നിലയ്ക്ക് ഞാൻ അതിനെ എനിക്കതിനെ ഇത് രണ്ടും കൂടെ റീകൺസൈൽ ചെയ്യാൻ പറ്റ പറ്റുന്നില്ല. ഒന്നുകിൽ പാർട്ടി പറയണം ശ്രീ അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ അത് തെറ്റാണ്, അതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്നത്ര സംഭവമില്ല, ഇത് ഇത്ര വലിയ അന്വേഷണത്തിനുള്ള ആവശ്യമില്ല, അദ്ദേഹം പറഞ്ഞ ഈ വലിയ ആരോപണങ്ങൾ അതിൻ്റെ അകത്ത് സാങ്കത്യമില്ല എന്ന് പറയണം. അതല്ല എങ്കിൽ, അതല്ല ഇതിനകത്ത് അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് കണ്ടാൽ അന്വേഷണം സുതാര്യമായി നടത്താനുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്വം കൂടി സർക്കാരിനുണ്ട്. ശ്രീ പി ശശിയെയും എ ഡി ജി പിയെയും അതേ സ്ഥാനങ്ങളിൽ വെച്ചുകൊണ്ടുള്ള ഏതൊരു അന്വേഷണവും അത് സുതാര്യമാണ് എന്ന് എന്ന് കാണാൻ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു നാട്ടിലെ സാധാരണക്കാരെ ആർക്കും പറ്റുന്നില്ല, സാമാന്യ ബുദ്ധിയുള്ള ആർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അവരെ അവിടെ വെച്ച് നടത്തുന്ന അന്വേഷണം മനുഷ്യരുടെ കണ്ണിൽ പൊടിയിടാനുള്ളതാണ്. എത്രയും പെട്ടെന്ന് സർക്കാരും പാർട്ടിയും ആ കാര്യത്തിൽ ഉചിതമായിട്ടുള്ളൊരു തീരുമാനം എടുക്കണം. ഈ രണ്ട് മനുഷ്യരെ ആ സ്ഥാനത്ത് നിങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണത്തിന് മാത്രമേ അതിൽ അതിൽ സത്യം പുറത്തു വരൂ, മനുഷ്യർക്ക് ബോധ്യമാകുന്ന തരത്തിലുള്ള ഒരു അന്വേഷണം നടത്താൻ പറ്റൂ. അതുകൊണ്ട് ഈ കാര്യത്തിൽ അനാവശ്യമായ ബലംപിടുത്തം ഒഴിവാക്കി മനുഷ്യരുടെ മനസ്സിലുള്ള, ഇപ്പം നമ്മളാരും ഇവിടെ നിന്നിട്ട് ഇതാരും നമ്മളാരും പറഞ്ഞുണ്ടാക്കിയതല്ല, കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞ കാര്യം പോലുമല്ല, സി പി എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമായിട്ടുള്ള ഒരാൾ പറഞ്ഞ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ്. അപ്പോൾ ആ ആരോപണങ്ങളുടെ സത്യസ്ഥിതി സുതാര്യമായ ഒരു അന്വേഷണത്തിൽ കൂടി പുറത്തു വരാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ആളുകളെ അതേ ഏറ്റവും പ്രധാനപ്പെട്ട അധികാര സ്ഥാനങ്ങളിൽ ഇരുത്തിക്കൊണ്ടുള്ള അന്വേഷണം അത് മനുഷ്യരെ കളിയാക്കുന്നതിന് തുല്യമാണ്. അതുമായി ബന്ധപ്പെട്ട സർക്കാർ തീരുമാനങ്ങളിൽ തിരുത്തൽ വേണം. എത്രയും പെട്ടെന്ന് അവരെ ആ സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കണം. ആ അന്വേഷണം ഫലപ്രദമായി നടക്കുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കണം, പാർട്ടി ഏറ്റെടുക്കണം.